ഇന്ന് സാമൂഹ്യ മാധ്യമത്തിലൊരു ചിത്രം കണ്ടു. അമ്മയുണ്ട് കൂടെ എന്ന് പറയുന്ന ചിത്രമാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിൽ നടക്കുന്ന ഭിന്നശേഷിക്കാരുടെ സംസ്ഥാന സ്പെഷ്യൽ ഒളിമ്പിക്സിൽ ഇരുപത്തിയഞ്ച് മീറ്റർ ഓട്ടത്തിൽ കോഴിക്കോട് ആശാ കിരൺ സ്പെഷ്യൽ സ്കൂളിലെ സി എ ആദിഷിൻ്റെ പ്രകടനത്തിനൊപ്പം കൈയടിച്ച് പ്രോത്സാഹനം നൽകുന്ന അമ്മ. ഒരുപാട് ചിത്രങ്ങൾ കാണാറുണ്ട്. ഇന്ന് മക്കൾക്ക് വേണ്ടി വല്ലാതെ പെടാപ്പാട് പെട്ട് മാനസിക രോഗികളായി പോകുന്ന മാതാപിതാക്കളെയും കാണാറുണ്ട്. എന്നാൽ ഈ അമ്മമാരെ നമ്മൾ കാണേണ്ടതൊരു പ്രത്യേക രീതിയിലാണ്. വർത്തമാന കാലഘട്ടത്തിൽ ഒരുപാട് മക്കളെ വീടുകളിൽ മക്കൾ പഠിക്കുന്നതിനൊക്കെ പോലെ ആവേശത്തോടെയും അഭിമാനത്തോടെയും എന്താ പറയുന്നത് ആക്രാന്തത്തോടെയും ഒക്കെയാണ് പഠിപ്പിക്കുന്നതും ഡോക്ടറാക്കുന്നതും. പിന്നെ ഡോക്ടറായി കഴിഞ്ഞാലോ അവർക്ക് എം ഡി കിട്ടുന്നത് വരെ വിഷമം, പിന്നെ എം ഡി കിട്ടിക്കഴിഞ്ഞാലോ അവർക്ക് ക്ലിനിക്കോ ജോലിയോ കിട്ടുന്നത് വരെ വിഷമം, കിട്ടിയാലോ ജോലിയുടെ വിഷമം. ഇങ്ങനെ കുറേ മാതാപിതാക്കളുണ്ട്. ഇതിനിടയിൽ ഇത്രമേൽ ഇഷ്ടത്തോടെ വളർത്തിക്കൊണ്ടുവന്ന ഒരു ഈ പറയുന്ന എന്താ പൊന്മാനെ ഏതെങ്കിലും ഒരു പൊൻകിളിയെ കൊണ്ട് വിവാഹം കഴിച്ച് അയച്ചു വിടുന്നതോടുകൂടി ഈ പൊന്മാൻ പൊൻകിളിയോടൊപ്പം ചേർന്ന് പറന്നു പോകുന്നത് കണ്ട് എല്ലാ നിയന്ത്രണങ്ങളും വിട്ട് അവസാനം സ്വന്തം മാനസിക നില തകരാറിലായി പോകുന്ന ഒരുപാട് പേരുണ്ട്. നമ്മൾ ഓർത്തിരിക്കേണ്ടത്, ദാരിദ്ര്യം കൊണ്ട് ഭ്രാന്ത് പിടിച്ചവരെക്കാൾ കൂടുതൽ ആളുകളാണ് അതിമോഹങ്ങൾ കൊണ്ട് ഭ്രാന്ത് പിടിച്ചവർ. ദാരിദ്ര്യം കൊണ്ട് കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടും കണ്ണീരുമൊക്കെ വരുവുള്ളൂ, ഭ്രാന്തൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇത് എന്തിനൊക്കെയോ വേണ്ടി വളർത്തി എന്തൊക്കെയോ ആക്കി തീർക്കാൻ വേണ്ടി ശ്രമിച്ചു, അവസാനം ഇതെല്ലാം എങ്ങോട്ടേക്കൊക്കെയോ പറന്നുപോയി നിരാശ ബാധിച്ച് വല്ലാതായി തീരുന്നൊരു കാലമുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട രക്ഷകർത്താക്കളോട് പറയാനുള്ളത്, നമുക്ക് ചെയ്യാൻ കഴിയുന്നത് നമ്മുടെ ഉത്തരവാദിത്വ നിർവഹണമാണ്, ദൗത്യ നിർവഹണമാണ്. പിന്നെ അതിനെ സംബന്ധിച്ച് തീരുമാനമെടുക്കാൻ പ്രായവും പക്വതയും ആവുന്ന മക്കൾക്കതിനുള്ള പ്രാപ്തിയുണ്ടാവും, അവരതിനനുസരിച്ച് പൊയ്ക്കോളും. നമ്മുടെ ജീവിതം ഒരുമാതിരി പണ്ട് ഈ സ്ത്രീകളൊക്കെ പ്രസവാനന്തരം കുളിക്കാൻ വേണ്ടി വീട്ടിൽ ഇഞ്ച വാങ്ങുന്ന ഒരു സാധനമുണ്ടല്ലോ, ദേഹം തേച്ച് കുളിക്കാൻ വേണ്ടി, അതുപോലുള്ള ഇഞ്ച പരുവമാക്കി മാറ്റി ഇഞ്ചി കടിച്ച കുരങ്ങിനെ പോലെ നമ്മൾ ഉറങ്ങാനുള്ള ഗുളികയും കഴിച്ച് മാനസിക രോഗത്തിൻ്റെ മരുന്നും കഴിക്കേണ്ട യാതൊരു കാര്യവുമില്ല. അതെന്തുകൊണ്ട് കഴിക്കണ്ട, അതെങ്ങനെ കഴിക്കാതിരിക്കണമെന്ന് ചിന്തിക്കുമ്പോഴാണ് ഇത്തരം അമ്മമാരെക്കുറിച്ച് ചിന്തിക്കേണ്ടത്. സ്വന്തം മക്കൾ പലതരത്തിലുള്ള ഭിന്നമായ ഈ ബൗദ്ധികവും ശാരീരികവുമൊക്കെയായ പല പ്രയാസങ്ങളും നേരിടുന്ന മക്കളെ പ്രസവിച്ച അമ്മമാരുണ്ട്. അവർ ഈ പറയുന്നത് പോലെ ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിലും ഉള്ളിലെരിയുന്ന നെരിപ്പോട് പോലെ വേദനയിലാകാറുണ്ട്. പക്ഷേ ആ വേദനയ്ക്കപ്പുറം വളരെ കരുത്തോടെ ആത്മവിശ്വാസത്തോടെ ഒപ്പം കൂടി ഓടി ചാടി അവരോടൊപ്പം കുട്ടികളായി തന്നെ ജീവിതകാലം മുഴുവൻ കഴിച്ചു കൂട്ടുന്ന അമ്മമാരുണ്ട്. നമുക്ക് ചിലപ്പോൾ മാർക്ക് കുറയുമ്പോഴോ പൊന്മാൻ പോയതിൻ്റെ പേരിലോ പൈങ്കിളി തിരിഞ്ഞു നോക്കാത്തതിൻ്റെ പേരിലോ ഒക്കെ മാത്രമാവും. പക്ഷേ ഇവരുടെ മുന്നിൽ ഒരുപാട് പ്രതിസന്ധികളുണ്ട് എന്നൊക്കെ നമുക്ക് തോന്നുമ്പോഴും ആ പ്രതിസന്ധികളൊക്കെ തീരെ പുല്ലുവിലയാണെന്നും ഞങ്ങളെയൊക്കെ ഇതിനു വേണ്ടി സൃഷ്ടിച്ചവരാണെന്നും ഞങ്ങളുടെയൊക്കെ മക്കൾ ദൈവം തന്ന അപൂർവമായ ഭാഗ്യമാണെന്നും ആ മക്കൾ തരാൻ വേണ്ടിയുള്ള യോഗ്യത, അവരെ സംരക്ഷിക്കാൻ, ക്ഷമിക്കാൻ, അവരോടൊപ്പം ജീവിക്കാനുള്ള കരുത്ത് ഞങ്ങൾക്കുണ്ടെന്നുമുള്ള ഒരു പോസിറ്റീവ് വൈബോടെ ഇതിനെ സമീപിക്കുന്ന അമ്മമാരെ കാണുമ്പോൾ നമ്മളൊക്കെ ചെറുതായി പോകാറുണ്ട്. ഞാനൊക്കെ പലയിടങ്ങളിലും ഇത്തരം ആളുകളെ കാണുമ്പോൾ നമ്മുടെ ജീവിതത്തെക്കുറിച്ചും നമ്മുടെ കഴിവില്ലായ്മയെക്കുറിച്ചുമാണ് ഞാൻ ചിന്തിക്കാറുള്ളത്. ഏതായാലും അത്തരമുള്ള ധാരാളം അമ്മമാർ നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്. അതുകൊണ്ട് ആനയ്ക്കെടുപ്പതിൻ്റെ വീഴ്ച വരുമ്പോൾ തകർന്നു പോകുന്ന അമ്മമാർ ഇത്തരം അമ്മമാരെ കൂടി ഓർക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. ഇത്തരം അമ്മമാരെ പല വീടുകളിലും പല ചടങ്ങുകളിലും ഈ മക്കളെയും കൊണ്ട് ചെല്ലുന്നത് വളരെ അശുഭകരമാണെന്നും അങ്ങനെയാണെങ്കിൽ വേറെ ആരും വരുത്തില്ലെന്നും ഒക്കെ പറയുന്ന ചില മാനസിക രോഗികളായ ആളുകൾക്കിടയിൽ ഒരു കൂസലുമില്ലാതെ തൻ്റെ ഇടത്തോടെയാണ് ഈ മക്കളെയും കൊണ്ട് ജീവിക്കുന്ന കുറേ അമ്മമാർ. അവരാണ് കരുത്ത്, അവർക്കാണ് കാമ്പുള്ള സത്തയുള്ളത്.